അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തു സബഇന്റെ 19 ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലഖദ് സദ്ദഖ അലൈഹിം ഇബ്ലീസു ളന്നഹു ഫത്തബഉഹു ഇല്ലാ ഫരീഖം മിനൽ മുഅ്മിനീൻ. ഫരീഖം, അവിടെ തൻവീനേഷം മീമ് വരുമ്പോൾ ശ്രദ്ധ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. വമാ കാന ലഹു അലൈഹിം മിൻ സുൽത്താൻ. അലൈഹിം അവിടെ സുക്കൂനുള്ള മീമിനേഷം വീണ്ടും മീമ് വരുമ്പോൾ ശ്രദ്ധ ചെയ്ത് മണിക്കണം. മേസു അവിടെ ഇഖ്ഫാ ചെയ്യണം, നൂനിനെ മറച്ച് മണിച്ച് ഓതേണ്ടുന്ന സ്ഥലമാണ്. മിൻ സുൽത്താനിൻ ഇല്ലാ ലിനഅലമ മൻ യുഅ്മിനു ബിൽ ആഖിറ മിമ്മൻ ഹുവ മിൻഹാ ഫീ ശക്ക് വറബ്ബുക അലാ കുല്ലി ശൈഇൻ ഹഫീൾ. അലാ കുല്ലി ശൈഇൻ ഹ, അവിടെ മണിക്കരുത്, ഇൽഹാർ ചെയ്യേണ്ട സ്ഥലമാണ്, മണിക്കാതെ ഓതണം. അലാ കുല്ലി ശൈഇൻ ഹഫീൾ. ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ്. മിൻ ദു ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ്സമാവാത്. ദർറത്തിൻ ഫി അവിടെയും ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. മിസ്ഖാല ദർറത്തിൻ ഫിസ്സമാവാതി വലാ ഫിൽ അർളി വമാ ലഹും ഫീഹിമാ മിൻ ശിർക്ക് വമാ ലഹും ഫീഹിമാ മിൻ ശിർകിൻ വമാ ലഹു മിൻഹും മിൻ ളഹീർ. അവിടെ മ്യാള അവിടെയും ഇഖ്ഫാ ചെയ്ത് മണിച്ച് ഓതേണ്ടുന്ന സ്ഥലമാണ്. വലാ തൻഫഉ ശഫാഅതു ഇൻദഹു ഇല്ലാ ലിമൻ അദിന ലഹു ഹത്താ ഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം ഖാലൂ മാദാ ഖാല റബ്ബുക്കും ഖാലുൽ ഹഖ് വഹുവൽ അലിയ്യുൽ കഴിഞ്ഞ ആയത്തുകളിൽ സബ ഗോത്രത്തിലെ ധിക്കാരികളായ ആളുകളുടെ നിന്ദ്യമായ പതനത്തെ പറ്റിയായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിച്ചത്. അതിലൂടെ സംഭവിച്ചതെന്ത് എന്നതാണ് ഈ ആയത്തിൽ വിശദീകരിക്കുന്നത്. വലഖദ് സദ്ദഖ അലൈഹിം ഇബ്ലീസ്, ഇബ്ലീസ് അവരിൽ തൻ്റെ ധാരണ യാഥാർത്ഥ്യമാക്കി. എന്ത്? ലന്നഹു, അദ്ദേഹത്തിന്റെ ആ ഇബ്ലീസിന്റെ ധാരണ, അവന്റെ ധാരണ യാഥാർത്ഥ്യമാക്കി. ഫത്തബഊഹു, അങ്ങനെ സഭയിലെ വഴിപിഴച്ച ജനത അവനെ പിൻപറ്റി. ഇല്ലാ ഫരീഖം മിനൽ മുഅ്മിനീൻ, വിശ്വാസികളിൽ നിന്ന് ഒരു വിഭാഗമൊഴികെ. എന്താണ് ഇബ്ലീസിന്റെ ധാരണ? ആ ഇബ്ലീസിന്റെ ധാരണയെപ്പറ്റി പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അറാഫിന്റെ 17-ാമത്തെ ആയത്തിലും സൂറത്ത് സ്വാദിലുമൊക്കെ അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. ഇബ്ലീസ് ഭൂമിയിലേക്ക് തന്റെ ദൗത്യം ഏറ്റെടുത്ത് വരുമ്പോ അള്ളാഹുവിനോട് പറയുന്നത് സൂറത്തുൽ അറാഫിൽ കാണാം. ഖാല ഫബിമാ ഗവൈതനി ലഅഖഉദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. ഇബ്ലീസ് അള്ളാഹിനോട് പറഞ്ഞു, നീ എന്നെ വഴിപിഴപ്പിച്ചതിനാൽ നിന്റെ ദാസന്മാരുടെ നേർപാതയിൽ സിറാത്തുൽ മുസ്തഖീമിൽ ഞാൻ ചെന്നിരിക്കുന്നതാണ്, അവരെ കാത്തിരിക്കുന്നതാണ്. എന്നിട്ടോ സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. അവരുടെ മുൻഭാഗത്തുകൂടിയും പിൻഭാഗത്തുകൂടിയും വലതുഭാഗത്തുകൂടിയും ഇടതുഭാഗത്തുകൂടിയും ഞാനവരിലേക്ക് പ്രവേശിക്കും. അവരിൽ അധിക പേരെയും നിനക്ക് നന്ദിയുള്ളവരായി കണ്ടെത്തുകയില്ല. എങ്ങനെയൊക്കെ മനുഷ്യനെ പഴപ്പിക്കാൻ പറ്റുമോ അതൊക്കെ അവൻ ചെയ്യുന്നതാണ്. എല്ലാ വഴിയും അവൻ നോക്കുന്നതാണ്. സൂറത്ത് സ്വാദിൽ എന്നാൽ അതിനൊരു എക്സെപ്ഷൻ കൊടുക്കുന്നുണ്ട്. ആരെ പറ്റൂല ഈ പണി. അവിടെ കാണാം, ഫബിഇസ്സതിക ലഉഗ്വിയന്നഹു അജ്മഈൻ. ഇബ്ലീസ് പറയാണ്, നിന്റെ പ്രതാപമാണ് സത്യം, മുഴുവൻ ആൾക്കാരെ ഞാൻ വഴിപഴപ്പിക്കുന്നതാണ്. അപ്പൊ അല്ലാഹ് പറയുന്നുണ്ട്, ഇല്ലാ ഇബാദക മിൻഹുമുൽ മുഖ്ലസീൻ. അവിടെ തന്നെ അള്ളാഹു അല്ല ഇബ്ലീസ് തന്നെയാ പറയുന്നത്. പക്ഷെ ഇഖ്ലാസുള്ള ആൾക്കാരെ എനിക്ക് കിട്ടുമെന്ന് തോന്നില്ല, കിട്ടൂല. അപ്പൊ ഖാല ഫൽ ഹഖ് വൽ ഹഖ് അഖൂൽ എന്ന് പറഞ്ഞിട്ട് പിന്നീട് അതിനെ പിന്നെ സത്യമാക്കി പറയുന്നുണ്ട്. അപ്പോൾ ഇഖ്ലാസുള്ള ആളുകൾ ഒഴികെ മുഴുവൻ ആളുകളെയും അവൻ പഴപ്പിക്കുന്നതാണ്, പഴപ്പിക്കാൻ കാത്തിരിക്കുന്നതാണ്. ആ അവന്റെ ധാരണ ഇവിടെ സബഗോത്രത്തിൽ സത്യമായിരിക്കുന്നു. കുറെ ആൾക്കാർ ഇബ്ലീസിന്റെ വഴിയെ നിഷേധത്തിലേക്ക്, പരലോക നിഷേധത്തിലേക്ക്, പടച്ചോനെ നിഷേധിക്കുന്നതിലേക്കൊക്കെ എത്തിക്കാൻ അവന് സാധിച്ചിരിക്കുന്നു എന്നതാണ് വലഖദ് സദ്ദഖ അലൈഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇബ്ലീസ് പിഴപ്പിക്കുവാൻ ഉദ്ദേശിച്ച ആളുകളെ മുഴുവൻ ആളുകളെയും പിഴപ്പിക്കാനാണ് അവൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതിൽ ഇഖ്ലാസുള്ളവരെ പിഴപ്പിക്കാൻ കഴിയില്ല എന്ന് സൂറത്ത് സ്വാദിന്റെ 83-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. എങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലുള്ള ഈമാൻ കൊണ്ടും പരലോക വിശ്വാസം കൊണ്ടുമാണ് ഒരാൾക്ക് പൈശാചികമായ എല്ലാ പിഴപ്പിക്കലുകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം. ഇബ്ലീസ് ഇങ്ങനെയൊക്കെ ശ്രമിക്കുമെന്ന് പറഞ്ഞല്ലോ, പക്ഷെ അതിനൊരു പരിധിയുണ്ട്. അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. വമാ കാന ലഹു അലൈഹിം മിൻ സുൽത്താൻ, അവനുണ്ടായിരുന്നില്ല അലൈഹിം അവരുടെ മേൽ, മനുഷ്യരുടെ മേൽ അല്ലെങ്കിൽ വഴിപഴപ്പിക്കുന്ന ആളുകളുടെ മേൽ, മിൻ സുൽത്താൻ ഒരധികാര ശക്തിയും ഉണ്ടായിരുന്നില്ല. ഇബ്ലീസിന് എന്തൊക്കെ കഴിയും? ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ ജിന്നിപ്പെട്ട ആളാട്ടോ. അപ്പൊ ജിന്ന് ചർച്ച വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ശരിക്കും പഠിക്കണം. വിശുദ്ധ ഖുർആൻ പരലോകവുമായി ജിന്നുമായി ബന്ധപ്പെട്ട് പ്രയോഗിച്ച കുറെ പ്രയോഗങ്ങളുണ്ട്. ഹമസാത്തുണ്ട്, നഫസുണ്ട്, വസ്വാസുണ്ട്. അതേപ്രകാരം തന്നെ പലതും ഇബ്ലീസ് ചെയ്യും. ഈ ഇവിടെ നേരത്തെ പറഞ്ഞ ആത്തിയന്നവും ഞാൻ അവരിലേക്ക് കടന്നു ചെല്ലുന്നു പറയുന്നുണ്ട്. ഹദീസുകളിൽ ഇന്ന ശൈത്താന യജ്രി മജ്റദ്ദമി എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും പദപ്രയോഗങ്ങളെയെല്ലാം നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അള്ളാഹുവും റസൂലും പറഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ നമുക്കൊരിക്കലും സാധ്യമല്ല. പക്ഷെ അതിനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണമെന്ന വിഷയത്തിൽ നല്ലൊരു ധാരണ വേണം. ഈ ആയത്തിൽ അല്ലാഹു പറയുന്നുണ്ട്, വമാ കാന ലഹു അലൈഹിം മിൻ സുൽത്താൻ, ഒരു അധികാരവും അള്ളാഹു ഇബ്ലീസിന് കൊടുത്തിട്ടില്ല. അപ്പോ ഈ പ്രയോഗങ്ങളെല്ലാം ഉള്ളു കേറുന്നതായാലും ഹമസാത്തായാലും നഫസായാലും എല്ലാ പണിയും അവന് നൽകപ്പെട്ട പരിമിതമായ കഴിവിൻ്റെ ഉള്ളിന്നേ ചെയ്യുള്ളൂ. നമ്മളെക്കാളൊരു ശക്തി ഓനില്ല, നമ്മളെ മറിച്ചിടാൻ ഓന് കഴിയില്ല. നമുക്ക് പ്രതിരോധിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു കഴിവും ജിന്നിനോ ശൈത്താനോ ഇല്ല പ്രിയപ്പെട്ടവരെ. അത് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് നിർഭയത്വം കിട്ടും. അള്ളാഹ് അത് പറഞ്ഞതല്ലേ, നമ്മൾ എന്തിനാണ് ഈ വിഷയത്തിൽ ഇങ്ങനെ ഭയപ്പാടുണ്ടാക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ വിഷയത്തിൽ അന്ധവിശ്വാസ പ്രചാരകർക്ക് ഒരിക്കലും നമ്മൾ മരുന്നിട്ട് കൊടുക്കരുത്. നമ്മുടെ വിശ്വാസം ഉറച്ചതായിരിക്കണം. അള്ളാഹുവിൽ വിശ്വസിച്ച ഒരാൾക്ക് ലോകത്തൊരു ശൈത്താനെയോ ജിന്നിനെയോ പ്രേതത്തെയോ കുട്ടിച്ചാത്തനെയോ അങ്ങനെ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. കാരണം അവർക്കൊന്നും നമ്മുടെ മേലൊന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു ഇവിടെ പറയുന്നതാണ് വമാ കാന ലഹു അലൈഹിം മിൻ സുൽത്താൻ, ഒരധികാരവും അള്ളാഹു അവരുടെ മേൽ നൽകിയിട്ടില്ല എന്നാണ്. പിന്നെ എന്താണ് അള്ളാഹു ഇബ്ലീസിന് അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കാൻ കാരണം? ഇല്ലാ ലിനഅലമ മൻ യുഅ്മിനു ബിൽ ആഖിറ, അള്ളാഹുവിനറിയണം ഭൂമിയിൽ ആരാണ് ആഖിറത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരെന്ന്. മിമ്മൻ ഹുവ മിൻഹാ ഫീ ശക്ക്, ചില ആളുകൾക്ക് പരലോകത്ത് സംശയം ഉണ്ടാവുമല്ലോ, ആ സംശയമുള്ള ആളുകൾ ആരാണ്, ആഖിറത്തിൽ ഉറച്ച് വിശ്വസിക്കുന്നവരാരാണ് എന്നറിയണമെങ്കിൽ ഈ പൈശാചിക ദുർബോധനത്തെ പിൻപറ്റുന്നവര് ഒരിക്കലും പരലോക വിശ്വാസമില്ലാത്തവരായിരിക്കും. വറബ്ബുക അലാ കുല്ലി ശൈഇൻ ഹഫീള്, നിന്റെ നാഥനാകട്ടെ നിന്റെ റബ്ബാകട്ടെ എല്ലാ കാര്യത്തിന്റെ മേലിലും സൂക്ഷ്മമായി വീക്ഷണം ചെയ്യുന്നവനാണ്, വീക്ഷിക്കുന്നവനാണ്, സൂക്ഷിക്കുന്നവനാണ്. അള്ളാഹ്ക്കൊക്കെ അറിയാന്നാണ്. അപ്പൊ മനുഷ്യരെ സന്മാർഗത്തിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഒരു ഘടകം പരലോക വിശ്വാസമാണ്. പരലോക വിശ്വാസം ഇല്ലെങ്കിൽ, പരലോകം ഇല്ലാന്ന് വിചാരിച്ചാൽ അത് വ്യാപിപ്പിക്കാൻ ഇവിടെ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് പരലോകം, എന്ത് നരകം, പടച്ചോൻ അങ്ങനെ നരകമൊന്നും ഉണ്ടാക്കിയില്ല, സ്വർഗം ഉണ്ടാക്കിയില്ല, പരലോകമില്ല എന്ന് പറഞ്ഞാൽ എന്താ, പിന്നെ ദുനിയാവിൽ തോന്നിയാസയായി ജീവിക്കാം. അപ്പൊ ആ വിശ്വാസമുള്ളവനാര് ഇല്ലാത്തവനാര് എന്നത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിന് അള്ളാഹു നിയോഗിച്ച ഒരു സബബാണ് ഇബിലീസ്. കാരണം ഇബിലീസിന്റെ തോന്നലുകളിൽ അങ്ങനെ ചില തോന്നലുകൾ കടന്നു വന്നാൽ പിന്നെ വഴിപിഴക്കാൻ എളുപ്പമാണെന്നാണ്. അപ്പോ അതാണ് ഇവിടെ പറഞ്ഞ വിഷയം. ഇനി ഇവിടെ നിന്നങ്ങോട്ട് തൗഹീദുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഖുലിദുഇല്ലദീന സഅംതും, നബിയെ പറ, നിങ്ങൾ ഉദുഉ, നിങ്ങൾ വിളിക്കുവിൻ, അല്ലദീന സഅംതും മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിന് പുറമെയുള്ളവരെ നിങ്ങളൊന്ന് വിളിക്കുവിൻ. അങ്ങനെ വാദിക്കുന്നുണ്ടല്ലോ, ജൽപ്പിക്കുന്നുണ്ടല്ലോ ചിലരൊക്കെ ഉണ്ട് എന്ന്. ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ്സമാവാതി വലാ ഫിൽ അർള്, ആകാശഭൂമികളിൽ ഒരണുത്തൂക്കവും അവർക്കൊന്നും ഉടമയായിട്ടില്ല, അധീനപ്പെടുത്തുന്നില്ല, അവരുടെ അധികാരത്തിലില്ല. വമാലഹും ഫീഹാ മിൻ ശിർക്ക്, അവർക്കിതിലൊന്നും യാതൊരു പങ്കുമില്ല. വമാലഹും ഫീഹിമാ മിൻ ശിർക്കിൻ വമാലഹു മിൻഹും മിൻ ളഹീർ, അവരിൽ നിന്ന് അള്ളാഹുവിന് യാതൊരു സഹായിയും ഇല്ല. ഏത് പടച്ചോൻ ഇവരൊക്കെയാണ് ഏൽപ്പിച്ചത്, അള്ളാഹ് അവരെ ഏൽപ്പിച്ചതാണ്, അവർക്ക് കൊടുത്ത കഴിവാണെന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും പലരെയും സമീപിക്കുന്നുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ഒന്നും അവരുടെ കയ്യിലില്ല. അള്ളാഹു അവർക്കാർക്കൊന്നും കൊടുത്തിട്ടുമില്ല. അത് കൃത്യമാണ്. അതുകൊണ്ട് അള്ളാഹു അല്ലാത്ത മഹാത്മാക്കളാകട്ടെ, ഔലിയാക്കളാകട്ടെ, അമ്പിയാക്കളാകട്ടെ, ഏത് മനുഷ്യനാണെങ്കിലും അള്ളാഹു അവർക്കൊന്നും ഒരധികാരവും കൊടുത്തിട്ടില്ല. അവരോടൊന്നും തേടാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല, അവരോടൊന്നും ചോദിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല.
കഴിഞ്ഞ ദിവസേ തിരൂരിലെ പുതിയങ്ങാടിയിൽ ഈ ആന ചവിട്ടിക്കൊന്നൊരു ഇതിങ്ങനെ വായിക്കുമ്പോൾ അവിടുത്തെ ആ ഒരു ദൃശ്യം കാണുമ്പോൾ ആ ആഘോഷത്തിൽ വിളിച്ചു പറയുന്ന ഒരാൾ പറയാ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ആളാണ് പുതിയങ്ങാടിയിലെ യാഹൂ തങ്ങൾ എന്നൊക്കെ. ഈ കൗമിനെ ഈ രൂപത്തിൽ അന്ധവിശ്വാസം പഠിപ്പിച്ച് ഷിർക്കിലേക്ക് എത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശരിക്കും മനസ്സിലാക്കിക്കോ, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ദുനിയാവിലാകട്ടെ ആഖിറത്തിലാവട്ടെ ആകാശത്തിലാവട്ടെ ഭൂമിയിലാവട്ടെ ഒരധികാരസ്ഥാനവും ഒരണുമണി തൂക്കവും ഉടമപ്പെടുത്തുന്നില്ല. അവർക്കാർക്കും ഒന്നിനും കഴിയില്ല, ഒരു പങ്കുമില്ല, ഒരു സഹായവും അള്ളാക്കില്ല. അള്ള അങ്ങനെ ആരും വെച്ചിട്ടില്ല. അതുകൊണ്ട് അള്ളാഹിനോട് മാത്രം ചോദിക്കാനാ പറഞ്ഞത്, തേടാനാ പറഞ്ഞത്, പ്രാർത്ഥിക്കാനാ പറഞ്ഞത്. അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാൻ പറഞ്ഞിട്ടില്ല. അടുത്ത ആയത്തിൽ പരലോകത്ത് ഇപ്പോ ശഫാഅത്ത് ചെയ്യുമെന്നൊക്കെ ഒരു വാദമുണ്ടല്ലോ. ഹൗലായി ശുഫാഉനാ ഇൻദല്ലാ എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിരുന്നുണ്ട്. ഇവരൊക്കെ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് ശഫാഅത്ത് ചെയ്യുന്നതാണ്. ഈ ശഫാഅത്തിന്റെ അവസ്ഥ അടുത്ത ആയത്ത് പറഞ്ഞു തരുന്നുണ്ട്. കാരണം എന്താ അറിയോ, ശഫാഅത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ധാരണ എന്താ? റെക്കമെൻഡേഷൻ അല്ലേ? ഒരു +2 അഡ്മിഷൻ കിട്ടാത്ത ഒരാളെ വേറൊരാളെ റെക്കമെൻഡേഷൻ കയറ്റുക എന്ന് പറഞ്ഞാൽ ഓന് മാർക്കില്ല, എന്നാലും അയാൾ പറഞ്ഞുകൊണ്ട് കയറ്റാണ്. അതുപോലെ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു സംഗതി അള്ളാഹിനോട് പറഞ്ഞിട്ട് മഹാത്മാക്കൾ വാങ്ങിത്തരിക. ദുനിയാവിലും ആഖിറത്തിലും അങ്ങനെയൊക്കെ നടക്കുന്നതാണ്. പക്ഷേ എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്നാണ് അടുത്ത ആയത്തിലൂടെ അള്ളാഹു ചോദിക്കുന്നത്. കാരണം എന്താ അറിയോ, വലാ തൻഫഉ ശഫാഅതു ഇൻദഹു, അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ശുപാർശയും ഉപകാരപ്പെടുകയില്ല. ഇല്ലാ ലിമൻ അദിന ലഹു, അള്ളാഹു സമ്മതിച്ചവർക്കൊഴികെ. പരലോകത്ത് നടക്കുന്നൊരു ശുപാർശയെ പറ്റിയാണ് പറയുന്നത്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പരലോകത്ത് ഏറ്റവും വലിയ ശഫാഅത്തുൽ ഉലമാ എന്ന പേരിൽ അറിയപ്പെടുന്ന ശഫാഅത്തിനെ പറ്റി ഹദീസിൽ കാണാം. ഏറ്റവും വലിയ ശുപാർശ അത് ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും. പരലോകത്ത് ഏറ്റവും വലിയ ശുപാർശ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും. അതെന്തിനു വേണ്ടിയാണ്? വിചാരണയ്ക്ക് വേണ്ടി. മുഴുവൻ ആളുകൾക്കും വിചാരണക്കെടുക്കണേ അല്ലാ എന്ന് പറയാൻ. എന്നിട്ട് നോക്ക്, ആ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ ആയത്ത് എന്ന് തഫ്സീറുകളിലൊക്കെ കാണാം. അള്ളാഹുവിൻ്റെ അടുക്കലേക്കൊന്ന് ശുപാർശ പറയുമോ എന്ന് ആദം നബിയോട്, ഇബ്രാഹിം നബിയോട്, നൂഹ് നബി അലൈഹിസ്സലാം ഇവരോടൊക്കെ പറഞ്ഞു നോക്കും. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന്റെ കാര്യം ഏറ്റെടുക്കുന്നതാണ്. അങ്ങനെ നമുക്കറിയാലോ, സൂറത്ത് നബിയിൽ അല്ലാഹു പറയുന്നില്ലേ, യൗമ യഖൂമുർ റൂഹു വൽ മലായികത്തു സഫ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു വഖാല സവാബ. അള്ളാഹിന്റെ അടുക്കൽ ഒരാൾ മുണ്ടൂല, അള്ളാഹ് സമ്മതിച്ചാലൊഴികെ എന്നാണ്. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ അർശിന്റെ താഴെ പോയിട്ട് സുജൂദ് ചെയ്യാൻ, ഏറെ നേരം സുജൂദ് ചെയ്ത് അള്ളാഹുവിനെ പുകഴ്ത്തുകയും അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയും അള്ളാഹുവിനോട് സ്തോത്ര കീർത്തനങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ, യാ മുഹമ്മദ് ഇർഫഅ റഅസക, മുഹമ്മദേ, നിന്നെ നിന്റെ തല ഉയർത്തിക്കോ. സൽ തുഅ്ത, നീ ചോദിച്ചോ നിനക്ക് തരാം. വഷ്ഫ തുഷഫ്, നീ ചോദിച്ചോ, നീ ശുപാർശ ചെയ്തോ, നിന്റെ റെക്കമെൻഡ് സ്വീകരിക്കാം എന്ന് അള്ളാഹ് പറയുന്നതാണ്. നോക്കൂ, ഹത്താ ഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം, ഈ ആയത്ത് പറയുന്നത് എന്താ? ഹത്താ ഇദാ ഫുസ്സിഅ അൻ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് പരിഭ്രമം നീക്കപ്പെട്ടാൽ ഖാലൂ, അവർ ചോദിക്കും, മാദാ ഖാല റബ്ബുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ മുമ്പിൽ ശുപാർശക്ക് പോയി തിരിച്ചു വരുമ്പോൾ എന്താ റബ്ബ് പറഞ്ഞത് എന്ന് ആകാംക്ഷയോടെ ചോദിക്കുന്നു. ഖാലുൽ ഹഖ്, അവർ പറയുന്ന ന്യായമായ മറുപടിയാണ് പറഞ്ഞത്. വഹുവൽ അലിയുൽ കബീർ, അള്ളാഹു അത്യുന്നതനാണ്, അള്ളാഹു മഹാനാണ്, അള്ളാഹു വലിയവനാണ്. അപ്പോ ഒരു ശുപാർശ കേറി ചെന്ന് പറയാനുള്ള സന്നിധാനം സവിധമല്ല അള്ളാഹുവിൻ്റെ അടുക്കല്. അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ എത്രമേൽ കാത്തിരുന്ന്, എത്ര നേരം കാത്തിരുന്നിട്ടാണ് ആ അനുമതി പോലും ലഭിക്കുന്നത്. എന്നിട്ട് ആളുകളുടെ ഉള്ളിൽ പരിഭ്രമമാണ്, പടച്ചോൻ ഇത് സ്വീകരിക്കുമോ ആ റെക്കമെൻഡ്. എന്നിട്ട് ആ പരിഭ്രമം നീങ്ങപ്പെട്ടാൽ ആളുകളൊക്കെ പോയി ചോദിക്കും, അള്ള എന്താ പറഞ്ഞത്, ആ റെക്കമെൻഡ് സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള ആകാംക്ഷയോടെ പോയി ചോദിക്കുന്നതാണ്. അപ്പോ നമ്മുടെ നാട്ടിൽ എന്നാ ഇവനങ്ങ് കയറ്റി, ഇവനങ്ങ് എടുക്ക്, ഒരു ജോലിക്ക് എടുക്ക് എന്നൊക്കെ പറയുന്ന ശുപാർശ ഉണ്ടല്ലോ, അതൊന്നും അള്ളാഹിൻ്റെ അടുത്തില്ല. ജീവിച്ചിരിക്കുമ്പോഴില്ല, മരിച്ചാലും ഇല്ല. ആഖിറത്തിലെ പോലും ശുപാർശയുടെ അവസ്ഥയാണിത്. അതുകൊണ്ട് അള്ളാഹിൻ്റെ അടുക്കൽ ശുപാർശ പറയാനെന്ന് പറഞ്ഞിട്ട് അള്ളല്ലാത്ത ആരോടും ചോദിക്കണ്ട, പറയണ്ട. ഇതാണ് ഈ ആയത്തിലൂടെയൊക്കെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, തൗഹീദ് മനസ്സിൽ ഉറപ്പിക്കുക. ഈമാൻ അതിലാണ് കുടികൊള്ളുന്നത്. തീർച്ചയായിട്ടും അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളിലൊക്കെ ഈമാൻ വ്യാപിക്കേണ്ടതുണ്ട്. തൗഹീദ് ഉറച്ചു കഴിഞ്ഞാൽ ലോകത്തൊരാളെ നമ്മൾ പേടിക്കൂല, ആർക്കും നമ്മളിൽ ഒരധികാരം ഉണ്ടാവൂല. നമുക്കിവിടെ ഉള്ളിൽ നിർഭയത്വം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അല്ലല്ലാത്ത ആരോട് നമ്മളൊരു കാര്യവും അന്വേഷിക്കണ്ട, ചോദിക്കണ്ട, തേടണ്ട, പറയണ്ട, നേർച്ചയാക്കണ്ട. റബ്ബ് മതി എന്ന തീരുമാനത്തിലെത്തുമ്പോൾ ഇഹലോകത്തും പരലോകത്തും സമാധാനവും സന്തോഷവും ഉണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ മൂമിനായി ജീവിച്ച് മൂമിനായി മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.